തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ ഏത് കാര്യങ്ങളിൽ പോയി തളർക്കുമ്പോൾ ശരീരവും മനസ്സും ആത്മാവും ഒരുപോലെ തണുത്തു പോകും, ജീവനില്ലാതെ പോകും. ഈ ജീവനില്ലാത്ത അവസ്ഥയിൽ ജീവൻ കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു ദൗത്യമാണ് ഈ തീക്കനൽ മിനിസ്ട്രിയിലൂടെ ചെയ്യുന്നത്. അതിന് ദൈവം കൃപ ചെയ്തെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ കരുണയുണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പ്രാർത്ഥന സഹകരണം ഇതിന് പ്രതീക്ഷിക്കുകയാണ്. മർക്കോസിന് സുവിശേഷം പതിനാറാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്ന് കടിച്ചാൽ അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരുമെന്ന് പറഞ്ഞു. ഇത് സാധിക്കുന്നതൊരു നമുക്ക് സാധിക്കുന്ന act of reviving a person and returning them to consciousness. ഒരാളിനെ ഒന്ന് റിവൈവ് ചെയ്ത് എടുത്ത് അവൻ്റെ ആത്മബോധം വളർത്താൻ ഇന്ന് സൈക്കോളജിയൊക്കെ വലിയ സബ്ജക്റ്റുകളാണ്. സൈക്കാട്രിയും സൈക്കോളജികളും ഒക്കെ ഭയങ്കര സബ്ജക്റ്റുകളായി ധാരാളം ആളുകൾ പഠിക്കുന്നുണ്ട്. അതിനെ സീരിയസ് ആയിട്ട് പഠിച്ചില്ലെങ്കിലും ഒക്കെയല്ല, ഏത് കാര്യങ്ങളും അപ്രകാരമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വചനാടിസ്ഥാനത്തിൽ കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. നിനക്ക് ദൈവത്തിലൊരു വിശ്വാസവും നിന്റെ കർത്താവ് ഇത് ചെയ്തു തരുമെന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ പാമ്പുകളെയും തേളുകളെയും ചവിട്ടാനുള്ള അധികാരങ്ങൾ ദൈവം തന്നിട്ടുണ്ട്.
ആ വിശ്വാസത്തിൽ മുൻപോട്ട് പോകുമ്പോഴാണ് പാമ്പായും തേളായും നമ്മുടെ മുമ്പിൽ വരുന്ന മനുഷ്യരുണ്ട്, ഭൂതങ്ങളായി നമുക്കെതിരെ പ്രവർത്തിക്കുന്നവരുണ്ട്. ക്ഷുദ്രപ്രയോഗങ്ങളും മന്ത്രവാദ പ്രയോഗങ്ങളും നേർച്ച കാഴ്ചകളും കൊണ്ട് നമ്മെ തകർക്കുവാനുള്ളവരുണ്ട്. അവരുടെ മധ്യത്തിലാണ് കർത്താവ് പറഞ്ഞത്, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഈ അടയാളങ്ങളുടെ കപ്പാസിറ്റി ഉള്ളവരായി തീർന്നെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അത് വേറെ അടിസ്ഥാനമൊന്നുമില്ല. യേശുക്രിസ്തു എന്നൊരു അടിസ്ഥാനവും യേശുക്രിസ്തുവിലുള്ള ഉയർപ്പിൻ്റെ ശക്തിയിലുള്ള അടിസ്ഥാനമല്ല, വേറൊന്നുമില്ല. ഈ ശക്തിയാൽ, ഈ ബലത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ് ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. മാനസികമായി തകർന്ന് തളർന്നിരിക്കുന്നവർക്ക് യേശുക്രിസ്തുവിൻ്റെ ശക്തിയാൽ ഉയർത്ത കർത്താവിൻ്റെ ശക്തി നിന്റെ മക്കളിലേക്ക് വന്ന് ഏത് ഭാരത്തിലാണോ, ഏത് പ്രയാസത്തിലാണോ, ഏത് അവസ്ഥയിൽ നിന്റെ മക്കൾ ചുരുണ്ടുകൂടിയിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ നിന്റെ മക്കളെ ബി സ്ട്രെയിറ്റ്. രോഗമാണെങ്കിൽ നിന്റെ മക്കളെ സ്റ്റോപ്പ് it. പിടിച്ചു നിർത്താൻ കഴിവുള്ള ദൈവത്തിൻ്റെ ശക്തിയിൽ ഈ നിന്റെ മക്കളെ ബലപ്പെടുത്തണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ശുശ്രൂഷകൾ ചെയ്യുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവത്തിൻ്റെ കരുണകൃപ കൂടെ ഇരുന്ന് ഓരോരുത്തരുടെ മേലും ഒരുപോലെ പ്രവർത്തിച്ച് ഞങ്ങളുടെ W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, മാനസിക സംഘർഷത്തിലിരിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കരുണകൃപ ഒരു പുതിയ ബലവും ഒരു പുതിയ ശക്തിയോട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. റിവൈവ് ദം, ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നീ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമെന്ന് നീ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഈ വചനം കേട്ട് ഈ വചനത്തിൽ അടിസ്ഥാനപ്പെട്ട് ദൈവകൃപയിൽ നീ മുൻപോട്ട് നീങ്ങുവാൻ കർത്താവെ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഈ പ്രാർത്ഥന ശ്രദ്ധിക്കുന്നവർക്കും കൃപ നൽകണമേ. അവരുടെ കുടുംബങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കൃപയാപരിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം തന്നെ ആമേൻ. God bless you.